ഹലോ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ വീട്ടിൽ ഒരു കപ്പ നട്ടിരുന്നു. ആ കപ്പ വന്ന് മുള്ളൻ തിന്നു പോച്ച്. മുള്ളൻ തിന്നതിൻ്റെ ബാക്കി കപ്പ നോക്കിയപ്പോൾ കുറേ അടിയിലേക്ക് പോയി. വലിയൊരു കപ്പ നോക്കിയാ, എന്തോ ഭാഗ്യത്തിന് മുള്ളനത് കിട്ടിയില്ല. അതുകൊണ്ടെന്തായി നമുക്ക് പറിച്ചെടുത്ത് തിന്നാനായി. നോക്കിക്കാ, കപ്പേൻ്റെ വലിപ്പം നോക്കിയാ, അങ്ങ് പോയേക്കുക. എന്തായാലും പറിച്ചെടുക്കണം. പണി കഴിഞ്ഞ് വന്നൊരു പണിയായി കുട്ടിയായി. കണ്ടാ ചെക്കൻ്റെ കപ്പ കിട്ടിയ സന്തോഷം നോക്കിയാ. ആ വാ, അവൻ വെച്ച് നോക്കുക അപ്പം എത്ര ഉണ്ടെന്ന്. എങ്ങനെയുണ്ട്? അപ്പം മുള്ളൻ തിന്നതിൻ്റെ ബാക്കി കപ്പ ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. ആ പറിച്ചെടുത്ത് ഒരെണ്ണം പറിച്ചെടുത്ത് പിന്നെ നോക്കിയപ്പോൾ ഒരു വേരും കൂടി നോക്കി കണ്ടു. അതും നമുക്കൊന്ന് പറിച്ചെടുക്കണം. നോക്കുമ്പോൾ എന്താ, അത് ഇതുപോലെ തന്നെ വലിയൊരു ഒരു ഒന്നൊന്നര അടിയോളം താഴ്ചയിലേക്ക് അത് പോയേക്കണേ. ആ എന്തായാലും പറിച്ചെടുക്കണം. എന്തായാലും കപ്പ രണ്ടാമത്തെ ഒരു വേരും കൂടി കണ്ടു. അത് നോക്കിയപ്പം അതും ഇതുപോലെ തന്നെ വലിയൊരു കപ്പയാണ്. അതെന്തായാലും മാന്തി എടുക്കണം. ലേശം നയിപ്പാണ്, എന്നാലും വേണ്ടില്ല, മാന്തി എടുക്കണം നമുക്ക്. കണ്ടോ പോയ പോക്ക് നോക്കിയാ, അടിയിലേക്ക് നല്ല മണ്ണിളക്കമുള്ളതുകൊണ്ടേ അപ്പം നല്ല പോക്കാ പോയെ. ആ അതാ ഗൈസ്, ഞാൻ പൊക്കിയെടുത്തിട്ടുണ്ട്. ആ അതും കൊണ്ടവൻ പോയി. ആ ആ ആ വെച്ച് നോക്കട്ടെ, ഞാനൊന്ന് വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് വെച്ച് നോക്കി. അവൻ്റെ വലുപ്പമുണ്ട്. അടുത്ത മാന്തി നോക്കട്ടെ. എന്തായാലും അടുത്ത കൂടി മാന്തിയിട്ടേ കാര്യമുള്ളൂ. നല്ല പോക്കാ പോയാൽ. അത് അടിയിലേക്കാട്ടോ, കുറച്ച് അടിയിലേക്കായിപ്പോയി. ആ അതും കൂടി പറിച്ചെടുക്കണം. എന്തായാലും മെനക്കെട്ടു, അതും കൂടി പറിച്ചെടുക്കണം. ഇട്ടേച്ച് പോകാൻ പറ്റില്ല, അല്ലെങ്കിൽ മുള്ളന്മാർ വന്ന് അതും കൂടി തിന്നിട്ട് പോകും ഒക്കെ ഇളക്കി വെച്ച് കഴിഞ്ഞാൽ. ഇനി രണ്ട് കുറച്ച് മൂട് കപ്പയും കൂടി ഉണ്ട് അവിടെ. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് മുള്ളൻ വരുന്നത് നോക്കണം. നമ്മളെ വലിയൊരു പട്ടി ഉണ്ടായിരുന്നു, ആ പട്ടി അതിലേ പോയി. ആരോ വിഷം വെച്ചതാണോ എന്താ അറിയില്ല, കാണുന്നില്ല കുറേ ആയിട്ട്. ഇപ്പോൾ രണ്ട് കുഞ്ഞന്മാർ നിർത്തിയിട്ടുണ്ട് വീട്ടിൽ. ഇനി അവന്മാർ വലുതായിട്ട് വേണം ഇവിടെ കൃഷിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കപ്പയോ കാച്ചിലോ എന്തെങ്കിലും ചേന ചേമ്പൊക്കെ കിട്ടണമെങ്കിൽ അവന്മാരും കൂടി വലുതായി അവന്മാർ കുരയ്ക്കാനായാൽ ഒറ്റ സാധനങ്ങളും ഇവിടെ വരില്ല. അതുവരെ പന്നി, മുള്ളൻ ഇതൊക്കെ ഇവിടെ വന്ന് പോകുന്നുണ്ട്. ഒക്കെ കൃഷി നമ്മൾ കപ്പ കാച്ചിൽ ഇതൊക്കെ ഇവിടെ പറമ്പിലുണ്ട്. അത് ഒറ്റൊന്നും ഉണ്ടാവില്ല ഇനി. അതുകൊണ്ട് വേഗം പറിച്ചെടുത്ത് തിന്നില്ലെങ്കിൽ മുള്ളന്മാർക്ക് സുഖഭക്ഷണമായി. അങ്ങനെയുണ്ട്. അങ്ങനെ വലിച്ച് പൊട്ടിച്ചു. അതിനിപ്പോൾ അടുത്ത പൊട്ടി.